ആത്മജ്ഞാനം വന്നവന് ലൗകിക കാര്യങ്ങളിൽ വിരക്തി സഹജമത്രേ. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം 22 ഭാഗം 2 മുമുക്ഷുപ്രകരണം. യശഃ പ്രഭൃതിനാ യസ്മൈ ഹേതുനൈവ വിനാ പുനഃ ഭുവി ഭോഗാന രോചന്തേ സ ജീവമുക്ത ഉച്യതേ. സഭയിൽ കൂടിയിരിക്കുന്ന മഹർഷിമാരോടായി വിശ്വാമിത്രൻ ഇങ്ങനെ പറഞ്ഞു: ശുകനെ പോലെ രാമനും പരമജ്ഞാനം നേടിയിരിക്കുന്നു. ഏറ്റവും സൂക്ഷ്മങ്ങളായ വാസനകൾ പോലും അസ്തമിച്ചു കഴിഞ്ഞതിനാല് ആത്മജ്ഞാനം വന്നവന് ലൗകിക കാര്യങ്ങളിൽ വിരക്തി സഹജമാണ്. ഈ താല്പര്യമില്ലായ്മ തന്നെ വിജ്ഞാന ലക്ഷണമാണ്. വാസനകൾ ശക്തമാവുമ്പോൾ ബന്ധനവും അവ ഇല്ലാതാവുമ്പോൾ മുക്തിയും ഉണ്ടാകുന്നു. പ്രശസ്തിയോ മറ്റ് പ്രലോഭനങ്ങളോ ആത്മജ്ഞാനം വന്ന മുക്തനായ ഒരു മുനിക്ക് പ്രചോദനമേകുന്നില്ല. ഇന്ദ്രിയ സുഖങ്ങൾ അയാളെ ആകർഷിക്കുന്നുമില്ല. രാമന് വേണ്ട ഉപദേശങ്ങൾ നൽകാൻ ഞാൻ മഹർഷി വസിഷ്ഠനോട് അപേക്ഷിക്കുന്നു. കാരണം അത് ഞങ്ങൾക്കും പ്രചോദനപ്രദമാണ്. ഈ പാഠങ്ങൾ പരമോന്നത വിജ്ഞാനം നിറഞ്ഞതും വേദഗ്രന്ഥങ്ങളിൽ ഏറ്റവും മികച്ചതുമാവാം നിശ്ചയം. കാരണം പ്രബുദ്ധനായ ഒരു മഹർഷിവര്യന് അതീവ യോഗ്യനും അനാസക്തനുമായ ഒരു ശിഷ്യനു വേണ്ടിയാണല്ലോ ഈ വിദ്യ ഉപദേശിക്കുന്നത്. വസിഷ്ഠൻ പറഞ്ഞു: അങ്ങയുടെ ആവശ്യം ഞാൻ ശിരസാ വഹിക്കുന്നു. രാമ, സൃഷ്ടികർത്താവായ ബ്രഹ്മാവിൻ്റെ മുഖാവിൽ നിന്നും എനിക്ക് അരുൾ കിട്ടിയ ആ അറിവ് ഞാൻ അങ്ങേക്ക് പകർന്നു തരാം. രാമൻ പറഞ്ഞു: ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞു തരിക. എന്തുകൊണ്ടാണ് വേദവ്യാസനെ മുക്തനായി കണക്കാക്കാതെ മകൻ ശുകമുനിയെ മുക്തനാക്കി കരുതുന്നത്? വസിഷ്ഠൻ പറഞ്ഞു: രാമ, എണ്ണമൊടുങ്ങാത്ത ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടായി നിൽക്കുന്നു, നശിച്ചു പോയിരിക്കുന്നു, നിലനിന്ന് നശിച്ചു പോയിരിക്കുന്നു. ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടായി നിലനിന്ന് നശിച്ചു പോയിരിക്കുന്നു. ഇപ്പോൾ നിലനിൽക്കുന്ന ബ്രഹ്മാണ്ടങ്ങളെ പറ്റി മനസ്സിലാക്കുക എന്നതുപോലും അസാധ്യം. വായുവിൽ കെട്ടിയുണ്ടാക്കുന്ന കോട്ടകളെ പോലെ ഈ ജഗത്തും ആഗ്രഹങ്ങളുടെ ഹൃദയത്തിൽ ഉയരുന്ന ഭാവനയുടെ സൃഷ്ടിയാണെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ബോധ്യമാവും. ജീവജാലങ്ങൾ അവരുടെ ഹൃദയത്തിൽ ഈ ലോകത്തെ ആവാഹനം ചെയ്യുന്നു. ജീവനോടെ ഇരിക്കുമ്പോൾ ഈ മിഥ്യാഭാവേന ശക്തി ആർജിക്കുന്നു. മരണശേഷം അവന് ഇതിനും അപ്പുറത്തുള്ള ലോകത്തെ ആവാഹനം ചെയ്ത് അനുഭവിക്കുന്നു. അങ്ങനെ വാഴപ്പോള പോലെ ഒന്നിനുള്ളിൽ ഒന്നൊന്നായി ലോകങ്ങൾ ഉയിർക്കൊള്ളുകയാണ്.
വസ്തുപ്രപഞ്ചമോ സൃഷ്ടിപ്രക്രിയയോ ശരിയായ അർത്ഥത്തിൽ സത്യമല്ല. എന്നാൽ ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചവർക്കും ഇവ യാഥാർത്ഥ്യമാണെന്ന് തോന്നുകയാണ്. ഈ അജ്ഞത ഉള്ളിടത്തോളം ദൃശ്യപ്രപഞ്ചമുണ്ടാവും. രാമ, ഈ സംസാര സാഗരത്തിൽ ജീവികള് അവിടെ ഇവിടെയായി സാമീപ്യ രൂപത്തിലും വിഭിന്ന രൂപത്തിലും പിറവിയെടുക്കുകയാണ്. ഈ വേദവ്യാസന് സൃഷ്ടിധാരിയിലെ 23-ാമത്തേതാണ് വേദവ്യാസൻ. അദ്ദേഹവും മറ്റു ഋഷിമാരും വീണ്ടും വീണ്ടും മൂർത്തി രൂപമാണെന്ന് പിന്നെ അമൂർത്തിതയിലേക്ക് ലയിച്ചുകൊണ്ടേയിരിക്കും. ചില ജന്മങ്ങളിൽ അവർ മറ്റുള്ളവർക്ക് തുല്യരായും മറ്റു ചില ജന്മങ്ങളിൽ അതുല്യരുമായിരിക്കും. ഈ ജന്മങ്ങളിൽ ജന്മത്തിൽ വേദവ്യാസന് മുക്തനായ ഒരു ഋഷി വര്യനാണത്രേ. ഇങ്ങനെയുള്ള മാമുനിമാര് അനേകം ജന്മമെടുത്ത് മറ്റുള്ളവരുമായി ബന്ധങ്ങളിൽ ഏർപ്പെടുന്നു. ചിലപ്പോൾ അവര് പഠിപ്പിലും അറിവിലും മറ്റുള്ളവരൊപ്പമായിരിക്കും. മറ്റു ചിലപ്പോൾ സ്വഭാവത്തിലും പഠിപ്പിലും അവര് ഇതര മുനിമാർക്ക് സമന്മാരാവണം എന്നില്ല.